രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. ആഹ്ലാദ സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. SDPI vote കൊണ്ട്, SDPI vote കൊണ്ട്, SDPI vote കൊണ്ട്, SDPI vote കൊണ്ട് BJP.
നിങ്ങൾ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ഇന്ന് Palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചതിന് തൊട്ട് പിന്നാലെ SDPI നടത്തിയ ഒരു ആഹ്ലാദ പ്രകടനത്തിൻ്റെതാണ്. അതൊരു അത്ര വലിയ പ്രകടനമൊന്നും അല്ലായിരുന്നു. എങ്കിൽ പോലും വിക്ടോറിയ കോളേജിന് മുന്നിലേക്ക് ഒരു കൂട്ടം SDPI പ്രവർത്തകർ എത്തുകയും അവരവിടെ നിന്ന് രാഹുലിന്റെ വിജയത്തിൽ പ്രകടനം, അതായത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു ചെറിയ പ്രകടനം നടത്തിക്കൊണ്ട് ആഹ്ലാദിക്കുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അല്ലെങ്കിൽ അദ്ദേഹം വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യ ആഹ്ലാദ പ്രകടനം എന്നുള്ളത് SDPIയുടേതായിരുന്നു. യഥാർത്ഥത്തിൽ SDPIക്ക് ആ വിജയം അവകാശപ്പെടാൻ അർഹതയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരവിടെ ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയത്. എന്നാൽ ഇത് വളരെ തെറ്റായ ഒരു രാഷ്ട്രീയ നീക്കമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന്, അതായത് Congress ഇന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതായത് Palakkad ഉപതെരഞ്ഞെടുപ്പ് Congress നേരിടുന്നത് ഒരു വലിയ BJP ഭീതി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പടർത്തിക്കൊണ്ടാണ്. അവിടെ BJP വിട്ട് Congress ഇലേക്ക് എത്തിയ സന്ദീപ് വാര്യറുടെ പഴയകാല ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം ചേർത്ത് CPIM നൽകിയ ഒരു പത്രപരസ്യത്തെയൊക്കെ പല മാധ്യമങ്ങളും വളരെയേറെ വിമർശിച്ചു കണ്ടു. എന്നാൽ തീരെ വിമർശിക്കപ്പെടാത്തതും അല്ലെങ്കിൽ ആരും അങ്ങനെ വലിയ വാർത്തയായൊന്നും കാണിക്കാതിരുന്ന മറ്റൊരു പ്രവർത്തനം അവിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ നടന്നു വരുന്നുണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് SDPI ആണ്. അതായത് SDPIയുടെ നേതൃത്വത്തിൽ നോട്ടീസുകൾ അച്ചടിച്ച്, അതായത് ഓരോ ഘട്ടത്തിലും കഴിഞ്ഞ ഓരോ തിരഞ്ഞെടുപ്പിലും അവിടെ Congress ഉം അതുപോലെ BJPയും നേടിയ വോട്ടുകൾ അതിൽ കാണിച്ചുകൊണ്ട് ഇവിടെ BJP വരാൻ പോകുന്നു, അതിനെ തടയാൻ നമ്മളെല്ലാവരും Congress ഇന് വോട്ട് ചെയ്യുക എന്ന ഒരു വിവരമായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഈ പോസ്റ്ററുകൾ അവിടെ ഇടതുപക്ഷം ആരോപിക്കുന്നത് പോലെ ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ അവിടെ വെള്ളിയാഴ്ചകളിൽ മഹല്ലുകൾക്ക് മുന്നിൽ പോലും വിതരണം ചെയ്യപ്പെട്ടു എന്നാണ് ഇടതുപക്ഷത്തു നിന്നും ആരോപണം ഉയർന്നിരിക്കുന്നത്. അത് ശരിയാണ് താനും.
ഇത്തരത്തിൽ BJP ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകളെ ഒന്നാകെ കയ്യിലേക്ക് എത്തിക്കാനായി Congress സ്വീകരിച്ച എളുപ്പ വഴികളാണ് ഒന്ന് SDPIയും മറ്റൊന്ന് ജമാഅത്തെ ഇസ്ലാമിയും. ഇത് രണ്ടും വളരെ അപകടകരമായ രാഷ്ട്രീയമാണ് എന്ന് തന്നെ പറയട്ടെ. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയായാലും അതല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയായാലും രണ്ടും ഒരുപോലെ തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു വർഗീയതയ്ക്ക് ബദലോ അല്ലെങ്കിൽ അതിനെ പരിഹരിക്കേണ്ടതോ മറ്റൊരു വർഗീയത ഉപയോഗിച്ചുകൊണ്ടല്ല. അതായത് ഇവിടെയുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്ക് ഭൂരിപക്ഷ വർഗീയതയോ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ന്യൂനപക്ഷ വർഗീയതയോ പരിഹാരമല്ല. തികച്ചും മതേതരമായ വഴികളിലൂടെ വേണം വർഗീയതയെ നേരിടാൻ. എന്നാൽ Congress Palakkad സ്വീകരിച്ച സമീപനം വളരെയധികം അപകടകരമായി പോയി എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് PFIയുടെ ഒക്കെ നിരോധനത്തിന് ശേഷം PFIയുടെ രാഷ്ട്രീയ രൂപമാണ് SDPI എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൃത്യമായി കേരളത്തിൽ നിരോധനം എന്നുള്ളത് മാത്രമല്ല, കൃത്യമായി കേരളത്തിൽ നടന്നിട്ടുള്ള വിവിധ വിഷയങ്ങൾ, അത് കൈവെട്ട് മുതൽ നിരവധി വർഗീയ സ്വഭാവമുള്ള കൊലപാതകങ്ങൾ വരെ നടത്തിയിട്ടുള്ള ഒരു സംഘടന, അവരെ ഉപയോഗിച്ചുകൊണ്ട് RSSന് ഭീതി ഉണ്ടാക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള വോട്ടുകൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് അപകടകരമായ രാഷ്ട്രീയം തന്നെയാണ്. ഇത് എന്തുകൊണ്ടാണ് Congress ഇത്തരമൊരു സാഹചര്യത്തിൽ എത്തിയത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആലപ്പുഴയിലേക്ക് മത്സരിക്കാനെത്തിയ Congress ഇന്റെ സമുന്നതനായ നേതാവ് KC Venugopal രാജസ്ഥാനിലെ രാജ്യസഭാ അംഗത്വം രാജിവെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. തൽഫലമായി അവിടെ ഒരു BJPക്ക് ഒരു രാജ്യസഭാ MP ഉണ്ടായി. ഇനി ഇവിടെ ആലപ്പുഴയിലേക്ക് KC Venugopal മത്സരിക്കാൻ എത്തിയതിന്റെ ഫലമായി മൊത്തം സ്ഥാനാർത്ഥികൾക്കിടയിലൊക്കെ ഒരു റീഷഫ്ലിംഗ് ഒക്കെ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി വടകരയിലെ സിറ്റിംഗ് MP ആയിരുന്ന K Muraleedharan തൃശൂരിലേക്ക് മത്സരിക്കാനെത്തി. പാലക്കാട്ടെ സിറ്റിംഗ് MLA ആയ ഷാഫി പറമ്പിൽ വടകരയിലേക്കും പോയി. അങ്ങനെ തൃശൂരിലെത്തിയ K Muraleedharan പരാജയപ്പെടുകയും അവിടെ ഒരു BJP MP ഉണ്ടാവുകയും ചെയ്തു. അവിടുത്തെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ അറിയാം, Congress ആണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം നേടിയ വോട്ടുകളൊക്കെ അവർക്ക് നഷ്ടപ്പെടുകയും അതേ വോട്ടുകൾ BJPക്ക് വന്നു ചേരുകയും ചെയ്തു. ഇടതുപക്ഷം നില മെച്ചപ്പെടുത്തിയതിനാൽ അവരെ ഇതിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ Congress രണ്ട് BJP MP-മാരെ സൃഷ്ടിച്ചു നൽകി, ഒരു രാജ്യസഭാ MP-യെയും ഒരു ലോക്സഭാ MP-യെയും എന്ന ഒരു നറേറ്റീവ് നിലനിൽക്കെ ഇതിനെ വരും തെരഞ്ഞെടുപ്പുകളിലെല്ലാം അതിജീവിക്കേണ്ടത് Congress ഇന് ആവശ്യമായിരുന്നു. ഇതുകൂടാതെ മറ്റ് എല്ലാ വിഷയങ്ങളെയും ഒതുക്കിക്കൊണ്ട് അതിനു മുകളിലൂടെ ഒരു നറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായ ഒരു നറേറ്റീവ് എന്നുള്ളത് സംഘിഭീകരത എന്നുള്ളത് തന്നെയാണ്, സംഘിഭീതി എന്നുള്ളതാണ്. അത്തരമൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് അവിടെ Palakkad Congress കാണിച്ചിരിക്കുന്നത്. ഇത് മറ്റു പ്രദേശങ്ങളിൽ, മറ്റിടങ്ങളിൽ Congress ഇന്റെ പരമ്പരാഗതമായ മറ്റ് വോട്ട് ബാങ്കുകളിലെല്ലാം തന്നെ എത്തരത്തിലുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാക്കുമെന്നുള്ളത് വരും തിരഞ്ഞെടുപ്പുകളിൽ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എല്ലാത്തിലും വലുതായി ഒരു വർഗീയതയെ നേരിടാനായി, അതായത് ഭൂരിപക്ഷ വർഗീയതയെ നേരിടാനായി ന്യൂനപക്ഷ വർഗീയതയെ എടുത്തു വെക്കുക എന്നുള്ളത് വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് കക്ഷത്തിൽ വെക്കുന്നത് പോലെയുള്ള അല്ലെങ്കിൽ മടിക്കുത്തിൽ വെക്കുന്നത് പോലെയുള്ള ഒരു ഏർപ്പാട് തന്നെയാണ്. ഇതിന്റെ വരും വരായികകൾ, പാലക്കാട്ടെ വിജയത്തിന് അപ്പുറത്ത് ഇതിന്റെ വരും വരായികകൾ നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതേ ഉള്ളൂ. മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.